ഇറ്റലിയെ നടുക്കിയ അരും കൊലയുടെ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ എങ്ങും ഞെട്ടലാണ്. കൺമുന്നിൽ മകന്റെ കൊടും ക്രൂരതകൾ കണ്ട് സഹിക്കാൻ കഴിയാതെ വയോധികയായ മാതാവ് മകനെ മയക്കുമരുന്ന് കലക്കി നൽകിയ ശേഷം വെട്ടിനുറുക്കി കൊലപ്പെടുത്തി. മൂന്ന് കഷ്ണങ്ങളാക്കിയ മൃതദേഹം മാലിന്യത്തൊട്ടിൽ തള്ളുകയും ചെയ്തു. ഇറ്റലിയുടെ വടക്കുകിഴക്കൻ പ്രവിശ്യയിലാണ് നടുക്കുന്ന ഈ സംഭവമുണ്ടായത്. മകനെ കൊലപ്പെടുത്തിയ ശേഷം ശരീരം വെട്ടിമുറിച്ച് മാലിന്യത്തൊട്ടിയിൽ ഉപേക്ഷിച്ചതാണെന്ന് മാതാവ് പോലീസ് മുമ്പാകെ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഈ അരുംകൊലയിലേക്ക് നയിച്ച സംഭവം അറിഞ്ഞാണ് മറ്റുള്ളവരുടെ ഹൃദയം തകർന്നത്. തന്റെ മകൻ ഒട്ടും നല്ലവനായിരുന്നില്ല എന്നാണ് ആ മാതാവ് വാദിച്ചത്. മകൻ അയാളുടെ കാമുകിയെ നിരന്തരം ഉപദ്രവിക്കുകയും ലഹരിക്ക് അടിമയുമായിരുന്നു. ഇങ്ങനെ തന്റെ കൺമുന്നിൽ നടക്കുന്ന അതിക്രമങ്ങൾ കണ്ട് സഹികെട്ടാണ് ഈ മാതാവ് അരുംകൊല ചെയ്തത്. അമ്മയുടെ വാദം പുറത്തു വന്നതോടെ പല വിധത്തിലുള്ള വാദങ്ങളാണ് നടക്കുന്നത്. ഇതോടെ വിഷയം രാജ്യത്ത് വലിയതായി ചർച്ചയാവുകയും ചെയ്തു. ഇറ്റലിയിലെ വടക്കുകിഴക്കൻ പ്രവിശ്യയിലെ ഓഡിൻ നഗരത്തിനടുത്തുള്ള ജെമോണ ഡെൽ ഫ്രിയൂളിയിലെ വീടിന് സമീപത്തെ മാലിന്യ തൊട്ടിയിലാണ് 35-കാരനായ അലക്സാൻഡ്രോ വെയ്നിയറിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ദുർഗന്ധം പുറത്തു വരാതിരിക്കാൻ നീറ്റുകക്കയിട്ട് മൂടിയ നിലയിലായിരുന്നു ജഡം. മൂന്ന് കഷ്ണങ്ങളായിട്ടാണ് ശരീരം വെട്ടിമുറിച്ചിരുന്നത്. അലക്സാൻഡ്രോയുടെ അമ്മയും 61-കാരിയുമായ നഴ്സുമായ ലോറേന വെനിയറാണ് മകനെ കൊലപ്പെടുത്തിയത്. ഞാൻ ഭീകരമായൊരു കൃത്യമാണ് ചെയ്തത് എന്ന് പ്രോസിക്യൂട്ടർക്ക് മുമ്പാകെ അവർ ഏറ്റുപറഞ്ഞു. തന്റെ മകൻ മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയായിരുന്നുവെന്നും തൊഴിൽ രഹിതനായ അയാൾ വീട്ടിൽ ഒരു ഉപദ്രവമായി മാറിയെന്നാണ് വെളിപ്പെടുത്തിയത്. ഇയാൾ യാതൊരു സഹായവും ചെയ്യാതെ തന്നെയും മകന്റെ കൊളംബിയൻ കാമുകിയായ മെയ്ലിൻ കാസ്ട്രോ മൊൺസാവയോയും നിരന്തരം ഉപദ്രവിച്ചുവെന്നും ലൊറേന പോലീസിനോട് പറഞ്ഞു. മെയിലിനും 6 മാസം പ്രായമുള്ള മകളുമായി കൊളംബിയയിലേക്ക് താമസം മാറാൻ അലക്സാൻഡ്രോ പദ്ധതിയിട്ടതോടെയാണ് കാര്യങ്ങൾ വഷളായത്. കൊച്ചുമകളെ നഷ്ടമാകുമെന്ന അവസ്ഥ വന്നതോടെ ആ വയോധിക തളർന്നു. മേലിൻ എനിക്കൊരിക്കലും ഉണ്ടാകാത്ത മകളാണ്. എന്റെ മകൻ അവളെ മരണഭീഷണി മുഴക്കി നിരന്തരം മർദ്ദിക്കുകയും അപമാനിക്കുകയും ചെയ്തിരുന്നു. കൊളംബിയയിലേക്ക് പോകാൻ ഞാനവരെ അനുവദിക്കുമായിരുന്നില്ല. അവിടെ മെയിലിന്റെയും കുഞ്ഞിന്റെയും ജീവൻ ഗുരുതരമായ അപകടത്തിലാകുമായിരുന്നു. അവനെ തടയാനുള്ള ഏക മാർഗം കൊലപ്പെടുത്തുക എന്നതായിരുന്നു, ലൊറേന പ്രോസിക്യൂഷന് മുന്നിൽ പറഞ്ഞു. ഈ വാക്കുകൾ കേട്ട് കോടതിയും ഞെട്ടി. ജൂലൈ 25-നാണ് കൊലപാതകം നടത്തിയത്. പ്രസവാനന്തര വിഷാദരോഗം അനുഭവിച്ചിരുന്ന കാമുകി മെയിലിനും കൊലപാതകത്തിൽ പങ്കാളിയായി എന്ന് ആരോപണമുണ്ട്. നാരങ്ങ വെള്ളത്തിൽ മയക്കുമരുന്ന് കലർത്തി നൽകിയാണ് ഇരുവരും ചേർന്ന് അലക്സാൻഡ്രോയെ വകവരുത്തിയതെന്നാണ് പ്രാഥമികമായ നിഗമനം. ഈ നിഷ്ഠൂരമായ കൊലപാതകത്തിൽ മെയിലിന്റെ പങ്കാളിത്തത്തെക്കുറിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്.